പ്രേക്ഷകർക്ക് നമസ്കാരം. കേരള പോലീസും എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. എസ് ഡി പി ഐയുടെ സംസ്ഥാന നേതാവായിട്ടുള്ള vk Shoukath Ali പോലീസിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്റെ ക്യാൻറ്റീൻ കാർഡുമായിട്ട് പെരുമ്പാവൂർ പോലീസ് ക്യാൻറ്റീനിലെത്തിയിട്ട് ഒരു ടി വി പർച്ചേസ് ചെയ്ത് മടങ്ങിയതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. ഈ ക്യാൻറ്റീനിൽ നിന്ന് എസ് ഡി പി ഐയുടെ സംസ്ഥാന നേതാവ് V K Shoukath Ali T V purchase ചെയ്യുന്നത് മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ കാണുകയും ഇത് എസ് ഡി പി ഐയുടെ സംസ്ഥാന നേതാവാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തതിനെ തുടർന്നാണ് ആരുടെ കാർഡുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ പർച്ചേസ് ചെയ്തത് എന്ന് ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. Special branch A S I സലീമിന്റെ canteen card ഉപയോഗിച്ചാണ് ഈ പറയുന്ന V K Shoukath Ali T V purchase ചെയ്തിട്ടുള്ളത്. നമ്മളിവിടെ ഗുരുതരമായിട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് ഒരു ഉദ്യോഗസ്ഥൻ എ എസ് ഐ ആണ് പ്രധാനമായിട്ടും സ്പെഷ്യൽ ബ്രാഞ്ച് കൈകാര്യം ചെയ്യാറുള്ളത്. ഒരു രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങളാണ്. അത്തരത്തിലുള്ളൊരു ഓഫീസർ, പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ ക്യാൻറ്റീൻ കാർഡ് എങ്ങനെയാണ് എസ് ഡി പി ഐയുടെ സംസ്ഥാന നേതാവിന്റെ കയ്യിലേക്ക് എത്തുക? ഗുരുതരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മളൊക്കെ തന്നെ മാധ്യമങ്ങളിലൂടെ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക, രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണ ഏജൻസി ആയിട്ടുള്ള ഇ ഡി രാജ്യത്തോട് ഉറക്കെ വിളിച്ചു പറയുന്നു, രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ട് ജിഹാദ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രൂപീകരിച്ചൊരു രാഷ്ട്രീയ പാർട്ടിയാണ് S D P I എന്ന്. അതേപോലെ തന്നെ എസ് ഡി പി ഐയുടെ ദേശീയ നേതാവിനെ നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട അന്വേഷണ ഉദ്യോ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തു. അതിനെ തുടർന്ന് കേരളത്തില് രാജ്യവ്യാപകമായിട്ട് റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നു, ഓഫീസുകളില്, വീടുകളില്. അതേപോലെ തന്നെ എസ് ഡി പി ഐയുടെ നാല് പ്രവർത്തകരെ ഈ അടുത്ത് പോലും അറസ്റ്റ് ചെയ്ത് എൻ ഐ എ കസ്റ്റഡിയിലെടുത്തത് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടു. ഇത്തരം ഗുരുതരമായിട്ടുള്ളൊരു വിഷയമല്ലേ ഒരു ഒരു എസ് ഡി പി ഐ പോലെയുള്ള ഒരു പാർട്ടിയുടെ സംസ്ഥാന നേതാവിന്റെ കയ്യിൽ ഈ പറയുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്റെ ക്യാൻറ്റീൻ കാർഡ് എത്തുക എന്നുള്ളതൊരു ഗുരുതരമായിട്ടുള്ളൊരു വിഷയമല്ലേ? ഇത് ഗുരുതരമായിട്ടുള്ള വിഷയമാണ് എന്ന് കേരള പോലീസ് തന്നെ തിരിച്ചറിഞ്ഞു. കേരള പോലീസ് ഇതിനെതിരെ നടപടി എടുത്തു കഴിഞ്ഞിരിക്കുന്നു, സസ്പെൻഡ് ചെയ്തു. ആദ്യഘട്ട പ്രാഥമിക പരിശോധനയിൽ തെറ്റു ചെയ്തു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് തന്നെയാണ് ഈ പറയുന്ന തരത്തിൽ സസ്പെൻഡിലേക്ക് സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയത്. ഈ പറയുന്ന സലീമിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. കേരള പോലീസ് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഏറെക്കുറെ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് തന്നെയല്ലേ കേരള പോലീസും മുന്നോട്ട് വെക്കുന്നത്? ഏതായാലും എസ് ഡി പി ഐയുടെ ഒരു സംസ്ഥാന നേതാവ് ക്യാൻറ്റീനിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നത് സംശയത്തോടു കൂടി നോക്കുകയും അത് നിരീക്ഷിക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുള്ള ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് തന്നെ ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.
അദ്ദേഹം അത് കണ്ടു. ആ ഒരു ഉദ്യോഗസ്ഥന്റെ ഒരു വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ആ ഒരു ഉദ്യോഗസ്ഥന് സംശയം തോന്നി, കൃത്യമായിട്ട് അന്വേഷിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് കണ്ടെത്തിയിട്ടുള്ളത് ഈ സംസ്ഥാന നേതാവ് സ്പെഷ്യൽ ബ്രാഞ്ചിലെ തന്നെ ഒരു എ എസ് ഐയുടെ ക്യാൻറ്റീൻ കാർഡ് ഉപയോഗിച്ചാണ് പർച്ചേസ് ചെയ്തത് എന്ന്. ഈ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഈ എ എസ് ഐ സലീം ഒപ്പം ഇല്ലായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ അവരുടെ കുടുംബങ്ങൾക്കോ മാത്രമേ വിലക്കുറവിൽ ക്യാൻറ്റീനിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കൂ. ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു എസ് ഡി പി ഐയുടെ സംസ്ഥാന നേതാവ് വന്നിട്ട് ക്യാൻറ്റീനിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നു. നമ്മള് വളരെ ഗൗരവത്തിൽ തന്നെ ഈ ഒരു വിഷയത്തെ നോക്കിക്കാണേണ്ടതുണ്ട്. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് S D P I Kerala police ഇത്തരം വിഷയങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്നൊരു വാർത്ത കണ്ടു. ഇന്ത്യ ടുഡേയിൽ, നമ്മുടെ നാഷണൽ മീഡിയാസിൽ പ്രധാനപ്പെട്ട മാധ്യമമായിട്ടുള്ള ഇന്ത്യ ടുഡേയിൽ വന്നിട്ടുള്ളൊരു വാർത്തയുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം മുന്നോട്ട് വെക്കുന്നുണ്ട്. കേരള പോലീസിലെ ഒരു പി എഫ് ഐ ശൃംഖലയെ കുറിച്ചുള്ള എൻ ഐ എ റിപ്പോർട്ട് എന്തുകൊണ്ട് ആശങ്കാജനകമാണ്? ഈ ഒരു ഹെഡിങ്ങോട് കൂടിയിട്ട് വലിയൊരു വാർത്ത തന്നെയാണ്. അതിൽ പ്രധാനമായിട്ട് മുന്നോട്ട് വെക്കുന്നത് സംസ്ഥാന ഡി ജി പിയുമായി പങ്കിട്ട N I A report P F ഐയുമായും മറ്റു തീവ്ര ഗ്രൂപ്പുകളുമായും ബന്ധമുള്ളതായി ആരോപിക്കപ്പെടുന്ന എണ്ണൂറ്റി എഴുപത്തി മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ചിലർ സെൻസിറ്റീവ് വിവര വിവരങ്ങൾ പോലും ചോർത്തി. ഇന്ത്യ ടുഡേയിൽ വന്ന വാർത്തയാ. എന്നാൽ ഇത് കേരള പോലീസ് ആ സമയത്ത് തന്നെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്, ഇത്തരത്തിലൊരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാഷണൽ മീഡിയാസിലൊക്കെ തന്നെ വാർത്ത വന്നിട്ടുണ്ട്, എണ്ണൂറ്റി എഴുപത്തി മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പി എഫ് ഐയുമായിട്ട് ബന്ധമുണ്ട് എന്നൊരു report N I A Kerala പോലീസിന് സമർപ്പിച്ചിട്ടുണ്ട് എന്ന് നാഷണൽ മീഡിയാസിലൊക്കെ വാർത്തയുണ്ട്. ആ മീഡിയാസിലൊക്കെ വാർത്ത വന്നതിലൊക്കെ തന്നെ കേരള പോലീസ് നിഷേധിച്ചു എന്ന വാർത്തയും കാണാനും സാധിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങളിലുള്ള കാര്യങ്ങളാ നമ്മൾ ഈ കേൾക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മളൊക്കെ ഒരു രഹസ്യ വിവരം എന്ത് ധൈര്യത്തിലാണ് നമ്മുടെ ഈ സംവിധാനങ്ങളിലേക്ക്, കേരള പോലീസ് സംവിധാനങ്ങളിലേക്ക് ഓടിച്ചെന്ന് പറയുക? വലിയ സാധാരണക്കാർക്കുണ്ടാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയായത്. എന്തു തന്നെയാലും ഇതിനെതിരെയൊക്കെ ശക്തമായ നടപടികൾ നടക്കുന്നതിലും വളരെയേറെ സന്തോഷമുണ്ട്. സി പി ഐ പോലെയുള്ളൊരു പാർട്ടിയുടെ സംസ്ഥാന നേതാവിനൊക്കെ ക്യാൻറ്റീൻ കാർഡ് പോലും കൈകളിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ പോലീസിലെ സകല വിവരങ്ങളും ഈ പറയുന്ന ആളുകളൊക്കെ എത്തിച്ചു കൊടുക്കില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ സാധിക്കോ? നമ്മുടെ കേരള പോലീസ് സംവിധാനമൊക്കെ ഉടച്ചു വാർക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം ചിന്താഗതിയുള്ള ആളുകൾ ഉണ്ടാവുമെന്ന് തന്നെയല്ലേ ബോധമുള്ള ഏതൊരാളും മനസ്സിലാക്കേണ്ടത്.
ഈ പറയുന്ന ആളുകൾക്കൊന്നും ഒരു ജനസ്വാ നമ്മൾ മനസ്സിലാക്കണം, ഒരു എം എൽ എ ഇല്ല, ഒരു എം പി ഇല്ല നമ്മുടെ കേരളത്തില്. എന്നിട്ടും ഇവർക്കൊക്കെ എല്ലാ രീതിയിലുള്ള ആനുകൂല്യങ്ങള്. സകല ആളുകളും ഒന്ന് തിരിച്ചറിയണം. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ക്യാൻറ്റീനിൽ നിന്ന് വില കുറച്ച് സാധനം കിട്ടും. അതേപോലെ നമ്മുടെ സർക്കാർ സൗകര്യം ഉപയോഗിച്ച്, ഗവൺമെന്റ് പണം ഉപയോഗിച്ച് S D P I പോലെയുള്ള ഒരു പാർട്ടിയുടെ സംസ്ഥാന നേതാവും അതേ ആനുകൂല്യങ്ങൾ ഉപയോഗിച്ച് ടി വി ഒക്കെ വാങ്ങുക. അങ്ങനെ ഇത് നമ്മളെ അല്ലെങ്കിൽ അത് കണ്ടിട്ടുള്ള, ആ ക്യാൻറ്റീനിൽ പർച്ചേസ് ചെയ്യുന്നത് കണ്ടിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇത് കൃത്യമായിട്ട് അന്വേഷിച്ചത് കൊണ്ട് മാത്രമാണ് ഇത് പുറത്തു വന്നിട്ടുള്ളത്. സകല ആളുകൾ ഗൗരവത്തിൽ മനസ്സിലാക്കണം. ഈ ക്യാൻറ്റീൻ കാർഡ് പോലും ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ പോലീസ് സംവിധാനങ്ങളിലെ, നമ്മുടെ ഗവൺമെന്റ് സംവിധാനങ്ങളിലെ എന്തൊക്കെ ആനുകൂല്യങ്ങള്, എന്തൊക്കെ സംവിധാനങ്ങള്, എന്തൊക്കെ സൗകര്യങ്ങള്, എന്തൊക്കെ അന്വേഷണവുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ പോലും ഇവരൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. വലിയ ആശങ്കയാണ് ഈ ഒരു വാർത്ത വന്നത് മുതൽ ഏതൊരു ബോധമുള്ള ഏതൊരു മലയാളിക്കും വലിയ ആശങ്കയാണ് ഈ ഒരു വാർത്ത പുറത്തു വന്നതോട് കൂടിയിട്ട്. ഒരു രഹസ്യ സ്വഭാവമുള്ള ഒരു എ എസ് ഐ, ഒരു സ്പെഷ്യൽ ബ്രാഞ്ച്, രഹസ്യ സ്വഭാവത്തിൽ അന്വേഷണങ്ങൾ നടത്തേണ്ട ഒരു ഉദ്യോഗസ്ഥന്റെ ക്യാൻറ്റീൻ കാർഡൊക്കെ S D P I സംസ്ഥാന നേതാവിന്റെ കയ്യിൽ. ഇതൊക്കെ എന്ത് സൂചനയാണ് കേരളത്തിന് കൊടുക്കുന്നത്? എന്ത് സന്ദേശമാണ് പൊതുസമൂഹത്തിന് കൊടുക്കുന്നത്? ഇതൊക്കെ ഗൗരവത്തിൽ തന്നെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയണം. നമ്മുടെ പോലീസ് സംവിധാനങ്ങളിലൊക്കെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? പച്ച വെളിച്ചം, പച്ച വെളിച്ചം എന്നൊക്കെ നമ്മൾ പല തവണകളിലായിട്ട് വാർത്ത ഇങ്ങനെ കാണാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ പച്ച വെളിച്ചമൊക്കെ വലിയ രീതിയിലുണ്ടോ? ഇതൊക്കെ സാധാരണക്കാരന് ഭയത്തോടുകൂടി തന്നെയല്ലാതെ എങ്ങനെയാണ് ഇതൊക്കെ ചർച്ച ചെയ്യാൻ സാധിക്കുക?